ഞാൻ തിരഞ്ഞെടുക്കുന്നത് പലപ്പോഴും വർക്കാവാറില്ല.
ഉം. അതെന്താ അങ്ങനെ പറഞ്ഞു?
എൻഗേജ്മെൻറ്റ് കഴിഞ്ഞതാണെങ്കിലും കഴിയാത്തതാണെങ്കിലും എന്താണെങ്കിലും അതിൻ്റെ പോരായ്മകളെ കുറിച്ചുള്ള അതെല്ലാം ഞാൻ അനലൈസിങ് തന്നെയാണ്.
ഉം.
ഇപ്പോൾ നമ്മൾ ഇന്ത്യയിലെ ആളുകളെ സംബന്ധിച്ച് അല്ലെങ്കിൽ വേറെ രാജ്യത്തെ ആളുകളെ സംബന്ധിച്ച് അപ്പുറത്തെ രാജ്യക്കാർ അത്രയ്ക്ക് അങ്ങോട്ട് നല്ല ആൾക്കാരല്ലല്ലോ, തമ്മിൽ യുദ്ധം ചെയ്യണവരാണല്ലോ.
ആ. ഷൈൻ ടോം ചാക്കോയാണ് ജാമയിൽ ഇന്ന് നമ്മോടൊപ്പം ചേരുന്നത്. Welcome.
Thank you.
അപ്പോൾ ഷൈൻ ആ, പൊതുവെ ചെയ്യുന്ന ക്യാരക്ടേഴ്സ് എല്ലാം ഭയങ്കര ഡിഫറെൻ്റ് ആണ്. കൂടുതലും ഫ്ലോസ് ഉള്ള ക്യാരക്ടേഴ്സാണ്. ഇപ്പം വിവേകാനന്ദ വൈറലാണെന്നാണെങ്കിലും
വിവേകാനന്ദ കണ്ടിരുന്നോ?
കണ്ടിരുന്നു കണ്ടിരുന്നു.
ഓക്കെ.
ആ, അല്ലെങ്കിൽ ഇപ്പോൾ പീറ്റർ ആണെങ്കിലും ആ, കുറുപ്പിലെ ക്യാരക്ടറാണ്. ഫ്ലോ എന്ന് ഉദ്ദേശിച്ചത് ഒരു ഗ്രേ ഷെയ്ഡുള്ള ക്യാരക്ടർ എന്നുള്ള തരത്തിലാണ് ഞാൻ ഉദ്ദേശിച്ചത്.
ഫ്ലോ എന്ന് പറഞ്ഞാൽ ആ
അങ്ങനത്തെ ക്യാരക്ടേഴ്സ് ചൂസ് ചെയ്യുന്നത്.
അല്ല, ഇപ്പോൾ നമ്മുടെ സിനിമകളിലധികവും ഗ്രേ ഷെയ്ഡുള്ള ക്യാരക്ടേഴ്സാണ് വരുന്നത്.
ഉം.
ഇപ്പോൾ ലീഡ് ഒരിടയ്ക്ക് ലീഡ് ചെയ്യുന്ന ക്യാരക്ടേഴ്സ് ഭയങ്കര നന്മയുള്ളതും തീരെ ഗ്രേ ഷെയ്ഡ് ഇല്ലാത്തതായിട്ട് വന്നിരുന്നെങ്കിൽ കൂടി ഇപ്പോൾ അധികം എല്ലാ ക്യാരക്ടേഴ്സിലും ആ ഷെയ്ഡുണ്ട്.
ഉം. ഉം.
അല്ലെങ്കിൽ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ നമ്മൾ ഇന്ത്യയിലെ ആളുകളെ സംബന്ധിച്ച് അല്ലെങ്കിൽ വേറെ രാജ്യത്തെ ആളുകളെ സംബന്ധിച്ച് അപ്പുറത്തെ രാജ്യക്കാർ അത്രയ്ക്ക് അങ്ങോട്ട് നല്ല ആൾക്കാരല്ലല്ലോ, തമ്മിൽ യുദ്ധം ചെയ്യണവരാണല്ലോ.
ആ.
അപ്പോൾ അവർക്കൊരു ഗ്രേ ഷെയ്ഡ് ഉണ്ടല്ലോ ഇവിടെ നോക്കുമ്പോൾ, ഇവിടെ നിന്ന് അങ്ങോട്ട് നോക്കുമ്പോൾ ഒരു ഗ്രേ ഷെയ്ഡ് ഉണ്ടല്ലോ.
അതെ.
അപ്പോൾ ഗ്രേ ഷെയ്ഡ് എന്തായാലും അവിടെ നിന്ന് ഇവിടെ നിന്ന് നോക്കുന്നതിൻ്റെ വ്യത്യാസങ്ങൾ കൊണ്ടും ആ സ്ഥാനത്തിൻ്റെ ഇതുകൊണ്ടും സംഭവിക്കുന്നതാണ്.
ഉം. ഉം.
അതില്ലാതെ ഒരു ക്യാരക്ടർ ഇങ്ങനെ ലോജിക്കലി ആൾക്കാരെ കൺവിൻസ് ചെയ്യാൻ പറ്റും തോന്നുന്നില്ല. അതുകൊണ്ടാണ് ഇപ്പോൾ കൂടുതലും ലീഡ് ചെയ്യുന്ന ആൾക്കാരാണെങ്കിലും ഗ്രേ ഷെയ്ഡ് വരുമ്പോൾ അത്ര പ്രശ്നമില്ലാത്തത്.
ഇതിനാ- ഉം.
ഇഷ്ക് പടം ചെയ്യുന്ന സമയത്ത് അത്രയും ഗ്രേ ഷെയ്ഡ് ആൾക്കാർക്ക് താല്പര്യം ഉണ്ടായിരുന്നില്ല, ഇമേജിന് കോൺഷ്യസ് ആയിരുന്നു കുറച്ച്.
ആൾക്കാർക്ക് ഉം.
പക്ഷേ ഞാൻ ചെറുപ്പം മുതൽ പടം കാണുന്ന സമയത്ത് നമ്മളങ്ങനെ അയാളും അങ്ങനെ മോശം ചെയ്യുന്ന ആൾ, ഇയാൾ നല്ലത് ചെയ്യുന്ന ആളെന്ന് എന്ന് നമ്മൾ തിങ്ക് ചെയ്യുന്നില്ല.
ആ, ലാലേട്ടനും മമ്മൂക്കയൊക്കെ ഇഷ്ടംപോലെ ചെയ്തിട്ടുണ്ട്
അയാ അവരുടെ സ്വഭാവങ്ങളല്ല, അവരുടെ പെർഫോമൻസ് ആണ് നമ്മളെ ഇരുത്തും ഇരുത്തിയിരുന്നത്.
ആ ക്യാരക്ടർ. ഉം.
ഇപ്പോൾ my dear കുട്ടിച്ചാത്തനിലെ ചാത്തനെ പിടിക്കാൻ വരുന്ന ആളും നമ്മളെ പേടിപ്പിച്ചിട്ടുണ്ട്, അയാളും ഉറ്റു നോക്കിയിട്ടുണ്ട്.
ഉം.
ഇപ്പോൾ വടക്കൻ വീരഗാഥയിലെ മമ്മൂക്കയാണെങ്കിലും ഗ്രേ ഷെയ്ഡുള്ള ക്യാരക്ടറാണ്, ചന്തു ചതിയൻ എന്നാണ് പാടിയത് എം ടി അല്ലേ, ചന്തു.
അതെ അതെ. ഉം.
അപ്പോൾ ഏത് വലിയ ക്യാരക്ടേഴ്സ് ആണെങ്കിലും ഇപ്പോൾ ജി ജെ ജി കെ അല്ലേ ന്യൂഡൽഹിയിലെ, ഞാൻ ഗ്രേ ഷെയ്ഡുള്ള ക്യാരക്ടേഴ്സാണ്.
ഏതാ? ആ ആ ജി കെ. ഉം.
അങ്ങനെ ഗ്രേ എന്ന് പറയുന്നത് കുറച്ചും കൂടി ഇൻറ്റൻസ് ആക്കുകയും ആക്ടറിന് കുറച്ചും കൂടി സൂക്ഷ്മമായി നിരീക്ഷിക്കാനും ഇടവരുത്തുന്ന ഒരു അവസരം ഉണ്ടാക്കുന്ന ക്യാരക്ടറാണ് ഗ്രേ ഷെയ്ഡ് ആക്ച്വലി. മറ്റേത് നമ്മൾ ആ എന്ന് പറഞ്ഞാൽ പെർഫോമൻസ് കുറച്ചും കൂടി നമുക്ക് എവിടെയെങ്കിലുമൊക്കെ ഇടാൻ പറ്റുന്നത് ഗ്രേ ഷെയ്ഡിലുള്ള.
അതെ. ഉം. തെരഞ്ഞെടുപ്പ് എങ്ങനെയാണ് ഷൈൻ്റെ ചൂസ് ചെയ്യുന്നത് കാര്യം?
എൻ്റെ ക്യാരക്ടേഴ്സിന് അധികം ഞാൻ തിരഞ്ഞെടുക്കുന്നതല്ല, അതിൻ്റെ കഥാകൃത്തുക്കളും സംവിധായകരും ആ പ്രൊജക്റ്റ് ഉണ്ടാക്കുന്ന പ്രൊഡക്ഷനുമാണ് തിരഞ്ഞെടുക്കുന്നത്.
ഉം.
ഞാൻ തിരഞ്ഞെടുക്കുന്നത് പലപ്പോഴും വർക്കാവാറില്ല.
ഉം. അതെന്താ അങ്ങനെ പറഞ്ഞത്?
അതെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് സിനിമ ഡയറക്ടറുടെ കലയാണല്ലോ, അത് ആക്ടറിൻ്റെ കലയല്ല.
അതെ.
ആക്ടിങ് എന്ന് പറയുന്നത് വേറെ പല മാധ്യമങ്ങളിലും ഉണ്ട് ഇല്ലേ, നാടകങ്ങളിലുണ്ട്, ഡാൻസിലുണ്ട്, അങ്ങനത്തെ തെയ്യങ്ങൾ, അങ്ങനത്തെ കൂടി എല്ലാ സ്ഥലങ്ങളിലും ഉണ്ടല്ലോ.
ഉം. ഉം. ആ.
മോണോ ആക്ടിങ്, കഥാപാത്രം എല്ലാത്തിലും ഉണ്ട്. ആ ആക്ടറിനെ ഉപയോഗിച്ച് ഇയാൾ ഒരു കലാരൂപം ചെയ്യുന്നു.
ഉം.
ആക്ടറിനെ എന്ന പോലെ എല്ലാ കലാരൂപങ്ങളെയും ഒരുവിധം എല്ലാ കലാരൂപങ്ങളും സം സം അല്ലെങ്കിൽ കൂട്ടിയാണ് ഡയറക്ടർ ഈ കലാരൂപം ഉണ്ടാക്കുന്നത് അല്ലേ.
ഉം. ഉം. അതെ.
എഴുത്ത് എഴുതാൻ അറിയുന്നവൻ, ഛായാഗ്രഹകൻ, അല്ലെങ്കിൽ എഡിറ്റർ, അല്ലെങ്കിൽ സംഗീതം, ആർട്ട്, എല്ലാം കൂട്ടി.
ഉം.
അപ്പോൾ എപ്പോഴും തിരഞ്ഞെടുക്കപ്പെടുമ്പോഴാണ് നമുക്ക് നല്ല ക്യാരക്ടേഴ്സ് കിട്ടുക.
ഉം.
നമ്മളായിട്ട് തിരഞ്ഞെടുക്കുമ്പോൾ, ഇപ്പോൾ ഞാനൊരു ക്രിസ്ത്യൻ വീട്ടിൽ, അല്ലെങ്കിൽ ഞങ്ങളൊരു ഹിന്ദു വീട്ടിൽ, അല്ലെങ്കിൽ നമ്മളൊരു മുസ്ലിം വീട്ടിൽ നമ്മൾ ജനിക്കുമ്പോൾ അറിയുന്നതാണല്ലേ, നമ്മൾ തിരഞ്ഞെടുക്കുന്നതല്ലോ നമ്മുടെ അച്ഛനമ്മയും, നമ്മുടെ ജനനം, നമ്മുടെ മരണം, നമ്മുടെ ചുറ്റുമുള്ള ആരെയും.
ഉം. അല്ല. ഉം.
അതുകൊണ്ടാണ് അതൊക്കെ രസമായി വരുന്നത്.
ഉം.
നമ്മൾ തിരഞ്ഞെടുക്കുന്ന ഒരു ഷർട്ട് പോലും നമുക്ക് തൃപ്തി വരാറില്ല.
പാർട്ട്നേഴ്സിന്റെ കാര്യം പറഞ്ഞപ്പോ
പാർട്ട്നേഴ്സിൻ്റെ കാര്യത്തിൽ നമ്മൾ തിരഞ്ഞെടുക്കുന്നുണ്ടെങ്കിൽ കൂടി അത് തന്നെയാണ് തിരഞ്ഞെടുപ്പിൻ്റെ മോശത്തിനെ കുറിച്ച് തന്നെയാണ് അവസാനം വരെ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്.
അല്ല, ഞാൻ പറഞ്ഞത് ഇപ്പൊ എൻഗേജ്മെന്റ് കഴിഞ്ഞല്ലോ.
ഈ എൻഗേജ്മെൻറ്റ് കഴിഞ്ഞതാണെങ്കിലും കഴിയാത്തതാണെങ്കിലും എന്താണെങ്കിലും അതിൻ്റെ പോരായ്മകളെ കുറിച്ചുള്ള അതെല്ലാം ഞാൻ അനലൈസിങ് തന്നെയാണ്.
ഉം. ഉം.
അതിപ്പോൾ കുട്ടികളെ കുറിച്ചുള്ള ആണെങ്കിൽ കൂടി മാതാപിതാക്കൾ അനലൈസ് ചെയ്യും.
ഉം.
നമ്മുടെ അച്ഛനമ്മമാരെയാണെങ്കിലും നമ്മുടെ പാർട്ട്നേഴ്സിനാണ് എല്ലാവരും കണ്ട അവിടുത്തെ കുട്ടി അല്ലെങ്കിൽ അവിടുത്തെ അച്ഛനമ്മ അല്ലെങ്കിൽ അയാളുടെ പാർട്ട്ണർ അല്ലേ, അനലൈസ്.
അതെ. തിയേറ്ററിൽ പോയിട്ട് സിനിമ കാണാൻ ശ്രമിക്കാറുണ്ടെന്ന് ഷൈൻ പറഞ്ഞിട്ടുണ്ട്.
അതെ, നമ്മൾ റിലീസ് ദിവസങ്ങളിൽ നമ്മളിപ്പോൾ
ആ, അത് ഷൈനിന്റെ ആക്ടിങ്ങിനെ കുറച്ചും കൂടി മെച്ചപ്പെടുത്താൻ ഹെൽപ്പ് ചെയ്തിട്ടുണ്ട്.
അത് നമുക്ക് കുറച്ചും കൂടി നമ്മുടെ മൈന്യൂട്ടായിട്ടുള്ള കാര്യങ്ങൾ എങ്കിലും നമ്മൾ തിയേറ്ററിൽ കണ്ട ആ രൂപത്തെയാണ് നമ്മൾ ഇൻസ്പയർഡ് ആയിട്ടുള്ളത്.
ഉം. ഉം.
ഇപ്പോൾ മൊബൈലിലും ലാപ്ടോപ്പിലും ടി വിയിലും കാണുകയാണെങ്കിൽ നമ്മൾ ഇത്ര ഇൻസ്പയർഡ് ആവില്ലായിരിക്കാം എൻ്റെ കാലത്ത്.
അതെ. ഉം.
അത്രയും വലു വലുപ്പത്തിലും അത്രയും ക്വാളിറ്റിയിലുള്ള ശബ്ദത്തിലും ആ ഇരുട്ടിലും ആളുകളുടെ റെസ്പോൺസിൻ്റെ ഇടയിലും ഇരുന്ന് കാണുമ്പോഴാണ് അതിന് ഇമ്പം ഉണ്ടാവുകയും അത് ഒരിക്കലും വേറെ എവിടെയും താരതമ്യം ചെയ്യാൻ പറ്റാത്തതും മറക്കാനാവാത്ത ഒരു അനുഭവമാണ്.
ഉം.
അവിടെ ആ ആക്ടർ വിതുമ്പുമ്പോഴും ചെറുതായി പുഞ്ചിരിക്കുമ്പോഴൊക്കെ നമ്മുടെ ഉള്ളിൽ അത് കയറുന്നതും ഒക്കെ അത്രയും വലുപ്പത്തിൽ കാണുന്നതുകൊണ്ടാണ്.
അതെ. ഉം.
അത് ആക്ടിങ്ങിനെ മെച്ചപ്പെടുത്താറുണ്ടെന്ന്.
അത് ആക്ടിങ്ങിനെ മെച്ചപ്പെടുത്താറുണ്ട്. കാരണം നമ്മൾ ചെയ്ത സംഭവം അത് റിലീസായി വരുമ്പോഴേക്കും നമ്മൾക്ക് ഏറെക്കുറെ അതിൻ്റെ എക്സൈറ്റ്മെൻ്റ് ഒക്കെ കഴിഞ്ഞിരിക്കും.
ഉം.
പിന്നീട് ആളുകളും കൂടി ഇരുന്ന് കാണുമ്പോൾ അവർക്കുണ്ടാവുന്ന, അവരുടെ കൂടി ഇരുന്ന് കാണുമ്പോഴാണ് ഞാൻ ചെയ്ത കാര്യങ്ങളോ പറഞ്ഞ കാര്യങ്ങളോ വർക്കാവുന്നു വർക്കാവുന്നില്ല എന്നുള്ളത് നമുക്ക് കുറച്ചും കൂടി വ്യക്തമാവുന്നത്.
ഉം. ഉം.
അല്ലെങ്കിൽ നമ്മൾ ഒറ്റയ്ക്ക് ഇരുന്ന് കാണുന്ന സമയത്ത് നമുക്ക് പലപ്പോഴും പല തിയേറ്ററിൽ ഓടാത്ത പടങ്ങളും നല്ല പടങ്ങളായിട്ട് തോന്നാം.
ഉം. നല്ല പടങ്ങളായിട്ട് തോന്നും.